അപ്പോ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് RAIGUSWORLDന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നൊരു ബ്രാലിന്റെ കറി വയ്ക്കാൻ പോണട്ടാ. അപ്പൊ എല്ലാ ദിവസവും വെറൈറ്റി മീനുകൾ പിടിക്കാനുള്ള ഉദ്ദേശത്തിലാണ് ചെയ്യണ. അപ്പൊ ഇന്ന് ബ്രാല ചെയ്യാൻ പോണട്ടാ. ബ്രാല് കറിയാ വെക്കണേ. തേങ്ങാപ്പാൽ ഇട്ടിട്ട്, എന്താ പറയാ, മാങ്ങ ഇട്ടിട്ട് തേങ്ങാപ്പാലും മാങ്ങ പിടി ഒഴിച്ചിട്ട് ഒരു പ്രത്യേക ടൈപ്പ് കറി കിട്ടില്ല സാധനം ചെയ്യാൻ പോണട്ടാ. അപ്പൊ എല്ലാവരും ഇവിടെ ബ്രാല് തേങ്ങാപ്പാലിട്ട് കറി ഇപ്പൊ കണ്ടോട്ടാ. അപ്പൊ ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ബ്രാല് ചൂണ്ടയിൽ പിടിച്ചിട്ടുള്ളതാണ്. ചൂണ്ടയിൽ കിട്ടിയ ബ്രാലാണ്. ഒരു ബ്രാലൊരു 1 കിലോ 100 തൂക്കമുണ്ടായിരുന്നു ബ്രാല്. അപ്പോ അതിൽ നുറുക്കി കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോ അതിന്റെ വീഡിയോ തന്നെ ചെയ്യണത് തന്നെ കേട്ടാ. നുറുക്കണ കൂടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അതിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. അപ്പോ നാടൻ ബ്രാല് തേങ്ങാപ്പാലിട്ട കറി. ഓക്കെ, ഇന്നത്തെ സ്പെഷ്യൽ ബ്രാലാണ് കേട്ടോ. നാടൻ ബ്രാല്. നാടൻ ബ്രാല്, അതായത് മീനിന്റെ രാജാവാണ് ബ്രാലെന്ന് പറയാം. അപ്പൊ നാടൻ ബ്രാലിനെ കിട്ടി, ചൂണ്ടക്കാരനെ കിട്ടിയ ബ്രാലാണ് കേട്ടോ. ചൂണ്ടിൽ കിട്ടിയ ബ്രാലാന്ന് പറഞ്ഞത്. ഒരെണ്ണം 1 കിലോ ഉണ്ടായിരുന്നു ഒരെണ്ണം. നാടൻ ബ്രാലിട്ടോ. അത് മാങ്ങയിട്ട് പാൽക്കറി വെക്കാൻ പോവാം. അപ്പൊ എല്ലാവർക്കും ഇന്ന് മാങ്ങയിട്ട് പാൽക്കറി വെക്കുന്ന ബ്രാലിന്റെ വിശേഷത്തിലേക്ക് പോവാട്ടാ. Okay, come on. ബ്രാലങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ചു. ഇത് അങ്ങനെ കിടന്ന് വെട്ടിത്തിളങ്ങല്ല, വെട്ടിത്തിളയ്ക്കാണ് കേട്ടാ. ദേ ബ്രാലങ്ങനെ വെട്ടിത്തിളക്കിന് നാളികേരപ്പാല്, അതുമാതിരി അങ്ങനെ നമ്മുടെ മീൻ ബ്രാലെത്തിയിട്ടാ നമ്മുടെ മുമ്പില്. കറി വെച്ച ബ്രാല്, നാളികേരപ്പാല് പിഴിഞ്ഞിട്ട് കറി വെച്ച കിടിലൻ മീൻ കറി എത്തിയിട്ടാ, ബ്രാല് കറി. തൊയിരക്കേട്. അങ്ങനെ നമ്മുടെ മീൻ കറി എത്തിയിട്ടാ. നാടൻ നാളികേരപ്പാൽ ഒഴിച്ചിട്ട് കറി വെച്ച മീൻ കറി, ബ്രാലിന്റെ കറി ട്ടാ. ബ്രാല്, നാടൻ ബ്രാല്, ചൂണ്ടിയിട്ട് പിടിച്ചോണ്ടുവന്ന ബ്രാല് ട്ടാ, നാടൻ ബ്രാല് ട്ടാ. അപ്പൊ കഴിച്ചു നോക്കിയിട്ട് അതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് പറയാം. ഓക്കെ, ഞാൻ തന്നെ കഴിക്കാൻ പോണെന്ന്. വേറെ ആർക്കും കൊടുക്കണില്ലേ ബ്രാലിനെ.
വോ, ജായ് ടേസ്റ്ററപ്പാ. എന്തിട്ട് സാധനം! നാടൻ ബ്രാലിന്റെ ടേസ്റ്റ് വേറെ ലെവലാട്ടാ. കിടലുണ്ട്. നാടൻ ബ്രാല് കിട്ടുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാ. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് പറയാട്ടാ. അപ്പോ എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ബ്രാലിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്താട്ടാ. ഇനി പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.